ഇതവൻ ആ വീട്ടിൽ നിന്ന് എടുത്തതാണ്. എടാ, നിന്റെ കയ്യിൽ നിന്ന് ഇപ്പൊ കിട്ടിയതല്ലേ ഇത്?
ബീഡി, ബീഡി. ബീഡി, ചേട്ടാ, ബീഡി.
ഇത് അതന്നെ, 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 അതന്നെ കാണിച്ചേ, അതന്നെ കാണിച്ചേ. കണ്ടാ?
नहीं कुछ नहीं जगह कोई नहीं।
കണ്ടാ, അതെ, അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ് ഈ സാധനങ്ങളൊക്കെ. കണ്ടല്ലോ, അതെ, വള, കമ്മല്. കണ്ടാ, ഇതാണ് ആക്രി എടുക്കാൻ വന്നവര്.
എല്ലാവരും ഈ വീഡിയോ ഒന്ന് അവസാനം വരെ കാണണം. കാര്യം നമ്മുടെയൊക്കെ നാട്ടിൽ നമ്മുടെയൊക്കെ പരിസരത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണിത്. എല്ലാവരും പരമാവധി ഈ വീഡിയോ ഒന്ന് കാണണം. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇത്തരത്തിൽ പല രീതിയിലുള്ള അക്രമങ്ങളും മോഷണങ്ങളെല്ലാം നമ്മുടെ നാട്ടിലും പരിസരത്തും നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് പരമാവധി ഈ വീഡിയോ മുഴുവൻ കാണണം. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം.
ഇതാരാ? എന്തിനാ നീ ഇതിനകത്ത് കയറിയ? ഏ? കുപ്പി പ്ലാസ്റ്റിക്, നീ അതിന്റെ അകത്ത് കയറിയ എന്തിനാ?
अंदर ഇല്ല भाई, देख भाई, अंदर വേണ്ട भाई।
നീ അതിന്റെ അകത്ത് കയറിയ നീ ഈ വീട്ടിനകത്ത് ആളില്ലാത്ത വീട്ടിൽ നീ കയറിയ എന്തിനാ?
अंदर ഇല്ല, अंदर വേണ്ട। चेकिंग भाई, चेकिंग भाई। भाई, ऐसा कुछ नहीं भाई, चेकिंग।
ചെക്ക് ചെയ്യൊന്നും വേണ്ട, ചെക്ക് ചെയ്യൊന്നും വേണ്ട, ചെക്ക് ചെയ്യൊന്നും വേണ്ട. ഞാൻ ഇതിന്റെ അകത്ത് കയറി നോക്കിയതാ.
अंदर ഇല്ല भाई, अंदर വേണ്ട।
ഏ?
अंदर ഇല്ല भाई, अंदर।
നീ അകത്ത് കയറിയാ?
अंदर ഇല്ല।
നീ അകത്ത് കയറിയ എന്തിനാണ്?
भाई, ये आखिरी भाई।
ആക്രിക്ക് നീ അകത്ത് കയറിയ എന്തിനാണ്?
चेकिंग भाई, क्या भाई, पूरा वहाँ से क्लीन।
അല്ല, ഈ വീടിന്റെ അകത്ത് ഞാൻ കയറി നോക്കിയതാണ്.
अंदर വേണ്ട, अंदर ഇല്ല।
നീ എന്തിനാ വാതിലടച്ച അകത്ത് കയറുന്നത് എന്തിനാ?
अंदर नहीं भाई।
നീ എന്തിനു കയറി?
अरे भाई यार, अंदर नहीं गया भाई, अंदर।
നീ എന്തിനാ ആ വാതിലടച്ച് കയറിയ അതിന്റെ അകത്ത്?
भाई, मैं इधर से अभी आया।
നീ ഇവിടെ അകത്ത് കയറിയ അതിന്റെ അകത്ത്?
अंदर ഇല്ല भाई।
നീ കയറിയില്ലേ?
नहीं, अंदर ഇല്ല।
നീ കയറിയില്ലേ? ഇതിനകത്ത് വീഡിയോ ഉണ്ടല്ലോ നിന്റെ.
हाँ भाई, ओके भाई, कोई नहीं भाई।
ആളില്ലാത്ത വീടുകളിലൊക്കെ ഇതുപോലുള്ള ആളുകൾ വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ.
നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം തീരദേശ മേഖലയിൽ നടന്നൊരു സംഭവമാണിത്. കുപ്പി പറക്കാൻ വേണ്ടി വരുന്ന ഹിന്ദിക്കാർ ബായിമാര് അതിലൊരുത്തൻ ഒരു വീട്ടിൽ കയറി മോഷണം നടത്തിയതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. വീടുകളിൽ ആക്രി പറക്കാൻ വന്നിട്ട് വീട്ടിലെ സാധനങ്ങൾ മോഷ്ടിക്കുക, അല്ലെങ്കിൽ അവിടെയുള്ളവരെ വീട്ടിലുള്ളവരെ ആക്രമിക്കുക, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവരുണ്ടാക്കുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ കുപ്പി പറക്കാൻ വേണ്ടി വരും. ആരെങ്കിലും മലയാളികളായിട്ടുള്ള മുതലാളിമാർ കുറച്ച് ഹിന്ദിക്കാരെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടൊരു ഗ്രൂപ്പ്, ആക്രി പറക്കുന്നതിന്റെ ഒരു ഗ്രൂപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് അവർക്ക് വേണ്ട വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കും. അവർക്ക് താമസിക്കാൻ ഒരു വീടും ഈ പിറക്കി കൊണ്ടുവരുന്ന കുപ്പിയും മറ്റുമൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം, ഒരു ഗോഡൗൺ പോലെ അതും സെറ്റ് ചെയ്ത് കൊടുക്കും. ഇവരുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി നടന്ന് എല്ലായിടത്തുനിന്നും കുപ്പിയും പാട്ടയും ഈ ആക്രി സാധനങ്ങളെല്ലാം പിറക്കി ഇത് കൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയിട്ടതിന് ശേഷം അവിടുന്ന് ഇത് വിൽക്കലാണ്. അപ്പോൾ അതിനു വേണ്ടി നടക്കുന്ന വണ്ടികളിൽ, മൂന്ന് വീല് വണ്ടികളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള, എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നില്ല, ഫാമിലിയായിട്ട് വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഹിന്ദിക്കാരുമുണ്ട്, അന്യസംസ്ഥാന തൊഴിലാളികളുമുണ്ട്. അതുകൂടാതെ ഇത്തരത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും മോഷ്ടിക്കുകയൊക്കെ, മോഷണം നടത്തുകയൊക്കെ ചെയ്യുന്ന ഭായിമാർ, ഹിന്ദിക്കാരും ആക്രിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, പരമാവധി ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.